അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിസ്കാരത്തെ പറ്റിയുള്ള ഒരു പ്രാക്ടിക്കലായ അവതരണവും അതുമായി ബന്ധപ്പെട്ട് വരുന്ന സംശയങ്ങളെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്. പ്രത്യേകിച്ച് ചെറിയ മദ്രസ കുട്ടികൾക്ക് അഞ്ചാം ക്ലാസ്സിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതേപോലെ മുതിർന്നവർക്കും ഇത് കണ്ടുകൊണ്ട് പഠിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്, കഴിഞ്ഞ വീഡിയോയിലൂടെ നിസ്കാരത്തിൻ്റെ ഷർത്തുകളെപ്പറ്റി നമ്മൾ പറഞ്ഞു. ഇന്ന് പറയുന്നത് നിസ്കാരത്തിൻ്റെ ഫർളുകളെ പറ്റിയാണ്. നിസ്കാരത്തിന് നമുക്കറിയാം പതിനാല് ഫർളുകളാണുള്ളത്. പതിനാല് ഫർളുകളാണുള്ളത്. അതിൽ ഒന്നാമത്തത് നിയ്യത്താണ്. ഒന്നാമത്തെ ഫർള് എന്നുള്ളത് നിയ്യത്താണ്. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഇപ്പോൾ സുബ്ഹിയാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഉസുല്ലി ഫർള സുബ്ഹി എന്നുള്ളതാണ് നിയ്യത്തിൻ്റെ ചുരുങ്ങിയ രൂപം എന്നുള്ളത് ശ്രദ്ധിക്കുക. അതായത് സുബ്ഹി എന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ളത്. പൂർണ്ണമായ രൂപം എന്നുള്ളത് ഉസുല്ലി ഫർള സുബ്ഹി റകാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. സുബ്ഹി എന്ന ഫർൾ രണ്ട് റകാത്ത് ഫർള് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ളതാണ് പൂർണ്ണമായ രൂപം. ഇത് സുബ്ഹിയാണ്. ബാക്കി നിസ്കാരമാണെങ്കിൽ ആ സുബ്ഹിന് പകരം ളുഹുറെന്നോ മാരിബെന്നോ ഇഷാ എന്നോ അസ്റെന്നോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതാണ് നിയ്യത്തിൻ്റെ രൂപം. അപ്പോൾ നിസ്കാരത്തിൻ്റെ ഒന്നാമത്തെ ഫർള് എന്നുള്ളത് നിയ്യത്താണ്. രണ്ടാമത്തെ ഫർള് എന്നുള്ളത് തക്ബീറത്തുൽ ഇഹ്റാമാണ്. തക്ബീറത്തുൽ ഇഹ്റാം എന്ന് വെച്ചാൽ ആദ്യത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറയുമല്ലോ, അതിനേക്കാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയാ. അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കൈ ഉയർത്തുക, അതായത് രണ്ട് കൈയും നമ്മുടെ ഈ ചുമലിന് നേരെയായിട്ട് ഉയർത്തുക. അതിനേക്ക് അങ്ങനെ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. അള്ളാഹു അക്ബർ എന്ന് പറയൽ നിർബന്ധമാണ്. ഇങ്ങനെ കൈ ഉയർത്തുന്നതിൻ്റെ വിധി സുന്നത്താണ്. അതാണ് രണ്ടാമത്തെ ഫർള്, അതായത് തക്ബീറത്തുൽ ഇഹ്റാമാണ് രണ്ടാമത്തെ ഫർള്. മൂന്നാമത്തെ ഫർള് എന്നുള്ളത് കഴിവുള്ളവൻ നിൽക്കുക എന്നുള്ളതാണ്. അതായത് ഫർള് നിസ്കാരത്തിൽ ഒരാൾക്ക് നിൽക്കാൻ കഴിവുണ്ടെങ്കിൽ അയാൾ നിന്ന് നിന്നിട്ട് തന്നെ നിസ്കരിക്കണം. നിൽക്കാൻ കഴിവുള്ള ഒരാൾ ഇരുന്ന് നിസ്കരിച്ചാൽ മതിയാവില്ല. അതായത് കഴിവുള്ളവൻ നിൽക്കുക എന്നുള്ളതാണ് നിസ്കാരത്തിൻ്റെ മൂന്നാമത്തെ ഫർള് എന്നുള്ളത്. നിസ്കാരത്തിൻ്റെ നാലാമത്തെ ഫർള് എന്നുള്ളത് സൂറത്ത് ഫാത്തിഹ ഓതലാണ്. ഫാത്തിഹ സൂറത്ത് ഓതൽ, എല്ലാ റക്അത്തിലും ഫാത്തിഹ സൂറത്ത് ഓതുക എന്നുള്ളത് നിസ്കാരത്തിൻ്റെ നാലാമത്തെ ഫർളാണ്. അപ്പോൾ വജ്ഹ് ഓതലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതലൊക്കെ സുന്നത്തായ വിഷയമാണ്, ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ ഫർള് എന്നുള്ളത് നിസ്കാരത്തിൽ റുക്കൂ ചെയ്യലാണ്. ആ റുക്കൂവിൻ്റെ രൂപം എല്ലാവർക്കും അറിയാം. അതായത് സൂറത്തോതിന് ശേഷം നമ്മൾ നേരെ റുക്കൂവിലേക്ക് പോകും. ആ റുക്കൂ ആണ് അഞ്ചാമത്തെ നിസ്കാരത്തിന്റെ ഫർള് എന്നുള്ളത്. റുക്കൂയിൽ പോകുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയൽ സുന്നത്താണ്. റുക്കൂയിൽ പോയിട്ട് ആ റുക്കൂയിലുള്ള തസ്ബീഹ് പറയൽ അതും സുന്നത്താണ്. അങ്ങനെ ഓരോ ഫർളുകളിലും തസ്ബീഹുകൾ പറയുക എന്നുള്ളത് സുന്നത്തുള്ള വിഷയമാണ്. അങ്ങനെ റുക്കൂയിൽ നിന്ന് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു ഉണരും. അങ്ങനെ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയൽ സുന്നത്താണ്. പക്ഷേ റുക്കൂയിൽ നിന്ന് നേരെ ഉണർന്ന് നമ്മൾ നിൽക്കും, അതാണ് ഇഅ്തിദാൽ. അങ്ങനെ ഇഅ്തിദാൽ എന്നുള്ളത് നിർബന്ധമുള്ള വിഷയമാണ്. അതായത് നിസ്കാരത്തിന്റെ ആറാമത്തെ ഫർള് എന്നുള്ളത് ഇഅ്തിദാലാണ്.
നിസ്കാരത്തിൽ ഏഴാമത്തെ ഫർദ് എന്നുള്ളത് ഇഅ്തിദാലിൽ നിന്ന് നമ്മൾ നേരെ സുജൂദിലേക്ക് പോകും. അപ്പോൾ സുജൂദാണ് നിസ്കാരത്തിന്റെ ഏഴാമത്തെ ഫർദ്. രണ്ട് സുജൂദ് ചെയ്യണം, അതാണ് നിസ്കാരത്തിന്റെ ഏഴാമത്തെ ഫർദ്. അപ്പോൾ ആദ്യ സുജൂദ് പോയി, ആ സുജൂദിൽ നിന്ന് നമ്മൾ നേരെ വന്നിരിക്കും. അങ്ങനെ ഇരിക്കലും നിർബന്ധമാണ്. അങ്ങനെ ഇരിക്കണം എന്നുള്ളതാണ് നിസ്കാരത്തിന് എട്ടാമത്തെ ഫർദ്. അതായത് രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, അതാണ് നിസ്കാരത്തിലെ എട്ടാമത്തെ ഫർദ്. നമ്മൾ വീണ്ടും സുജൂദ് ചെയ്യുന്നു. അങ്ങനെ സുജൂദ് ചെയ്തു. ഇപ്പോൾ ടോട്ടൽ എട്ട് ഫർദുകളെ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി ഒമ്പതാമത്തെ ഫർദ് എന്നുള്ളത് അടങ്ങി താമസിക്കലാണ്. തുമഅനിയത്ത് എന്നാണ് പറയുക, അടങ്ങി താമസിക്കുക. അതായത് അടങ്ങി താമസിക്കുക എന്ന് വെച്ചാൽ റുക്കൂ, ഇഅ്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, ഇവയിലൊക്കെ ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നതിൻ്റെ അത്ര കദ്ർ, അത്ര സമയമെങ്കിലും നമ്മൾ നിലകൊള്ളണം. അങ്ങനെ നിലകൊള്ളൽ നിർബന്ധമാണ്. ഇങ്ങനെ അടങ്ങി താമസിക്കണം. ഏതിലൊക്കെ? റുക്കൂ, ഇഅ്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, ഇവയിൽ അടങ്ങി താമസിക്കൽ നിർബന്ധമാണ്. ഇതാണ് നിസ്കാരത്തിന്റെ ഒമ്പതാമത്തെ ഫർള്. നിസ്കാരത്തിന്റെ പത്താമത്തെ ഫർള് എന്നുള്ളത് ഒടുവിലത്തെ അത്തഹിയാത്ത് ഓതലാണ്. അതായത് അവസാനത്തെ അത്തഹിയാത്ത്, അവസാനത്തെ റക്അത്തിൽ നമ്മൾ ഇരുന്ന് അത്തഹിയാത്ത് ഓതുമല്ലോ, അതാണ് നിസ്കാരത്തിന്റെ പത്താമത്തെ ഫർള്. നിസ്കാരത്തിന്റെ പതിനൊന്നാമത്തെ ഫർള് എന്നുള്ളത് ആ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളതാണ്. അവിടെ അത്തഹിയാത്തും കഴിഞ്ഞ് മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് നിസ്കാരത്തിന്റെ പതിനൊന്നാമത്തെ ഫർളാണ്. ആ സലാത്തിന്റെ പൂർണ്ണമായ രൂപമാണ് ഇബ്രാഹിമിയ സലാത്ത്, നമ്മൾ എല്ലാ നിസ്കാരങ്ങളിലും അവസാനത്തെ റക്അത്തിൽ ചൊല്ലുന്ന സലാത്ത്. ഇനി നിസ്കാരത്തിന്റെ പന്ത്രണ്ടാമത്തെ ഫർദ് എന്നുള്ളത് ഈ അത്തഹിയാത്തിനും സലാത്തിനും വേണ്ടി ഇരിക്കുക എന്നുള്ളതാണ്. ഇവ രണ്ടും ഇരുന്നുകൊണ്ടാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതാണ് നിസ്കാരത്തിന്റെ പന്ത്രണ്ടാമത്തെ ഫർദ്. നിസ്കാരത്തിന്റെ പതിമൂന്നാമത്തെ ഫർദ് എന്നുള്ളത് സലാം വീട്ടുക എന്നുള്ളതാണ്. അതായത് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ സലാം വീട്ടുക എന്നുള്ളത് നിർബന്ധമായ വിഷയമാണ്. രണ്ടാമതും സലാം വീട്ടുക, അതേപോലെ തന്നെ വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്നൊക്കെ പറയാ, അതൊക്കെ സുന്നത്തുള്ള വിഷയമാണ്. ഏതായാലും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ഓൺ ടൈമെങ്കിലും സലാത്ത് വീട്ടുക, സലാം വീട്ടുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ സലാം വീട്ടുക എന്നുള്ളതാണ് നിസ്കാരത്തിന്റെ പതിമൂന്നാമത്തെ ഫർദ്. നിസ്കാരത്തിന്റെ പതിനാലാമത്തെ ഫർദ് എന്നുള്ളത് തർത്തീബ്, ക്രമമായിട്ട് ചെയ്യലാണ്. അതായത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്രമമായിട്ട് വഴിക്ക് വഴിയായിട്ട് ചെയ്യുക. ആദ്യ നിയത്ത്, പിന്നെ തക്ബീറത്തുൽ ഇഹ്റാം, പിന്നെ നിന്ന് ഏതായാലും നിന്നിട്ടാണ് നമ്മൾ നിസ്കരിക്കുന്നത്, ഫാത്തിഹ ഓതുക, പിന്നെ റുക്കൂ, പിന്നെ ഇഅ്തിദാല്, പിന്നെ ഒന്നാമത്തെ സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, രണ്ടാമത്തെ സുജൂദ്, ഇങ്ങനെ ക്രമമായിട്ട് ചെയ്യുക, തർത്തീബായിട്ട് ചെയ്യുക. അതാണ് നിസ്കാരത്തിന്റെ പതിനാലാമത്തെ ഫർദ്. അപ്പോൾ പതിനാലാമത്തെ ഫർദ് എന്നുള്ളത് തർത്തീബാണ്, ക്രമമായിട്ട് ചെയ്യലാണ്. ഇത് ഇത്രയാണ് നിസ്കാരത്തിന്റെ ഫർദുകൾ. ഇൻഷാ അല്ലാഹ് പ്രാക്ടിക്കലായി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള വളരെ ലളിതമായൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്തത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇതൊക്കെ പഠിച്ചു വെക്കാം. അല്ലാഹു സുബ്ഹാനഹു തആല നന്നായി പഠിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വളരെ ലളിതമായ രൂപത്തിൽ ഇസ്ലാമിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന, അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനലാണിത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് എന്നതുകൂടി ഉണർത്തി നിങ്ങളൊക്കെ ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.